ശബരിമല സ്വർണ്ണ കവർച്ചയിൽ യുഡിഎഫ് നേതാക്കളുടെ പങ്ക് സംബന്ധിച്ച് അന്വേഷണം നടത്താതെ എസ്ഐടി. കവർച്ച നടത്തിയ സ്വർണം സോണിയയുടെ ബന്ധുവിന് കൈമാറി എന്നതിലും അന്വേഷണം ഇല്ല. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്തും കവർച്ച നടന്നതായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടും അന്വേഷണം നടക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സിപിഎം നേതാക്കൾക്ക് സമാനമായി യുഡിഎഫ് നേതാക്കൾക്കും പങ്കുള്ളതായാണ് ആരോപണം. യുഡിഎഫ് ഭരണസമിതി കാലത്തും കൊള്ള നടന്നതായ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേസിലെ യുഡിഎഫ് നേതാക്കളുടെ പങ്ക് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. സ്വർണ്ണ കവർച്ച കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് യുഡിഎഫ് കൺവീനറും എംപിയുമായ അടൂർ പ്രകാശുമായി ബന്ധമുണ്ടെന്ന തരത്തിൽ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഇവർ ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിച്ചതും അടൂർ പ്രകാശാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ സോണിയാഗാന്ധിയുടെ ബന്ധുവിന് വിറ്റു എന്ന തരത്തിലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിലെ സത്യാവസ്ഥകൾ കണ്ടെത്താൻ അന്വേഷണ സംഘം ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കും കേസിലുണ്ട്. ഇതിലേക്കൊന്നും അന്വേഷണം ചെന്നെത്തുന്നില്ല എന്നാണ് ആരോപണം. നിലവിൽ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. കേസിൽ തന്ത്രിയെ പ്രതിസ്ഥാനത്ത് ചേർത്തുകൊണ്ട് ഉന്നതരെ രക്ഷിച്ചെടുക്കുവാനുള്ള ശ്രമവും വ്യാപകമായി നടക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. ജനം, തിരുവനന്തപുരം.